നമ്മുടെ വിന്നറിന് നമ്മളിതാ ഫുഡ്സ് കുനാഫ പിസ്താഷ്യോ ചോക്ലേറ്റ് നമ്മൾ കൊടുക്കാൻ പോവാണ് സമ്മാനമായിട്ട്. തുറക്കൂ.
ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കൊരു കഷ്ടം കൂടി ഉണ്ട്.
അപ്പൊ ജിമ്മി പാവം
ഞാൻ ഇടയിൽ തൊണ്ടി കെട്ടി അതില് മെല്ലെ എടുത്ത് വിളിച്ചോ.
സത്യസന്ധത പുലർത്തിട്ടോ ഒരു ഏത് സത്യസന്ധതയ്ക്ക് ഇതാ ഒരു സമ്മാനം.
അതിന് എനിക്കൊരു സമ്മാനം കൊടുക്കും. ഈ സത്യസന്ധത വെളിപ്പെടുത്തി, സത്യസന്ധത വെളിപ്പെടുത്തിയതിന്. കാരണം ഇതാണ് ആദ്യം വീഡിയോന് മുന്നിൽ വന്നാരാ
ജിമ്മി.
അപ്പൊ ജിമ്മിക്ക് ഇന്നത്തെ കാലത്ത് ഇല്ലാതെ പോകുന്ന ഒരു കാര്യമാണ് സത്യവും സനാതന ധർമ്മങ്ങളും മൂല്യങ്ങളൊക്കെ. വാല്യൂസും തീരെ പ്രസക്തിയില്ല. അപ്പൊ അത് അവസാനമെങ്കിലും ആ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് കള്ളത്തരം കാണിക്കായിരുന്നു.
കള്ളന്മാര്
ബാക്കിൽ കുറെ കള്ളന്മാരുണ്ട്.
ഞാൻ കണ്ടതുമില്ല.
ഏതായാലും ആദ്യം അത് പ്രഖ്യാപിച്ചതിന് ഈ സത്യസന്ധത എന്നും നിലനിർത്താൻ ഒരു എന്നായിക്കോട്ടെ.
സത്യസന്ധതയ്ക്ക് ഒരു വലിയ അവാർഡിന് കൊടുക്കുന്ന ചെറുതെടുത്ത് വെച്ചിട്ട്.
അതിന് ട്രോഫിയിൽ അറിയുന്നത് ആദ്യം പറയട്ടെ, നമ്മൾ ആദ്യം കാണിച്ചു കൊടുക്കൂല.